ആ
അതിൽ കുറച്ച് ഇക്കോളജി എന്ന് പറയുന്ന, ഇൻസെക്ട് ഇക്കോളജി എന്ന് പറയുന്ന ബ്രോഡർ ഏരിയ, അതിലാണ് വർക്ക് വരിക.
ആ ഇൻസെക്ട് ഇക്കോളജി
ആ, ഇൻസെക്ട് ഇക്കോളജി.
ഗവേഷണത്തിനല്ലേ?
ആ, ഗവേഷണം.
എത്രയാ ഇന്ത്യൻ മണി എത്ര വരുന്നത്?
അപ്പം എനിക്ക് ഇത് നാല് വർഷത്തെ കോഴ്സാണ്.
എത്ര വർഷത്തെ കോഴ്സാ? നാല് വർഷത്തെ.
നാല് വർഷത്തെ കോഴ്സാണ്. അതിൽ മൂന്ന് വർഷത്തേക്കുള്ള സ്റ്റൈപ്പൻഡും കാര്യങ്ങളുമാണ് അവർ തരുക. നാലാമത്തെ വർഷം എഴുത്ത് പരിപാടികളാണ്, പേപ്പർ എഴുതലുകൾ, റിപ്പോർട്ടുകൾ, അങ്ങനെയുള്ളത്.
ആ മൂന്ന് വർഷത്തെ സ്റ്റൈപ്പൻഡ്.
അപ്പം ആ മൂന്ന് വർഷത്തെ സ്റ്റൈപ്പൻഡ്, മെയിൻ്റനൻസ് കോസ്റ്റ്, അതുപോലെ ട്യൂഷൻ ഫീസ്, അതാണ് ആ സ്കോളർഷിപ്പ് കവർ ചെയ്യുന്നത്.
എത്ര പൈസ വരുന്നത്? ഇന്ത്യൻ മണി എത്ര വരുന്നത്?
അപ്പോൾ Indian money one point seven five plus crore അത്രയാണ് വരിക.
കോടി എൺപത്തഞ്ച് ലക്ഷം അല്ലേ?
ആ,
ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുടെ റിസർച്ച് എക്‌സലൻസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കി ഇരിട്ടി എടത്തൊട്ടി സ്വദേശിനി Femi Benny. കീടശാസ്ത്ര, ജൈവ വൈവിധ്യ സംരക്ഷണ മേഖലയിലെ ഗവേഷണത്തിനാണ് സ്കോളർഷിപ്പ് ലഭിച്ചത്. ലോകത്തിലെ മികച്ച പത്ത് യൂണിവേഴ്സിറ്റികളിലൊന്നായ ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജ് അക്കാദമിക് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. സ്കോളർഷിപ്പിനായുള്ള ആയിരക്കണക്കിന് അപേക്ഷകരിൽ നിന്ന് ഓരോ വർഷവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നാൽപ്പത് ഗവേഷകരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ ഒരാളാകാൻ കഴിഞ്ഞത് ഫെമി ബെന്നിയുടെ അക്കാദമിക് നിലവാരത്തിലുള്ള അംഗീകാരം കൂടിയായി. ഈ അംഗീകാരം കിട്ടിയ ഏക മലയാളി കൂടിയാണ് താനെന്നും ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്നും Femi Benny പറഞ്ഞു. ട്യൂഷൻ ഫീസ്, പ്രതിമാസ സ്റ്റൈപ്പൻഡ്, ഗവേഷണ ചെലവുകൾ എന്നിവയ്ക്കായി മൂന്ന് വർഷത്തേക്ക് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് ഫെമിക്ക് അനുവദിക്കുക.
ആ
അതിൽ കുറച്ച് ഇക്കോളജി എന്ന് പറയുന്ന, ഇൻസെക്ട് ഇക്കോളജി എന്ന് പറയുന്ന ബ്രോഡർ ഏരിയ, അതിലാണ് വർക്ക് വരിക.
ആ ഇൻസെക്ട് ഇക്കോളജി
ആ, ഇൻസെക്ട് ഇക്കോളജി.
ഗവേഷണത്തിനല്ലേ?
ആ, ഗവേഷണം.
എത്രയാ ഇന്ത്യൻ മണി എത്ര വരുന്നത്?
അപ്പം എനിക്ക് ഇത് നാല് വർഷത്തെ കോഴ്സാണ്.
എത്ര വർഷത്തെ കോഴ്സാ? നാല് വർഷത്തെ.
നാല് വർഷത്തെ കോഴ്സാണ്. അതിൽ മൂന്ന് വർഷത്തേക്കുള്ള സ്റ്റൈപ്പൻഡും കാര്യങ്ങളുമാണ് അവർ തരുക. നാലാമത്തെ വർഷം എഴുത്ത് പരിപാടികളാണ്, പേപ്പർ എഴുതലുകൾ, റിപ്പോർട്ടുകൾ, അങ്ങനെയുള്ളത്.
ആ മൂന്ന് വർഷത്തെ സ്റ്റൈപ്പൻഡ്.
അപ്പം ആ മൂന്ന് വർഷത്തെ സ്റ്റൈപ്പൻഡ്, മെയിൻ്റനൻസ് കോസ്റ്റ്, അതുപോലെ ട്യൂഷൻ ഫീസ്, അതാണ് ആ സ്കോളർഷിപ്പ് കവർ ചെയ്യുന്നത്.
എത്ര പൈസ വരുന്നത്? ഇന്ത്യൻ മണി എത്ര വരുന്നത്?
അപ്പോൾ Indian money one point seven five plus crore അത്രയാണ് വരിക.
കോടി എൺപത്തഞ്ച് ലക്ഷം അല്ലേ?
ആ, ബാംഗ്ലൂരിൽ Ashoka Trust for Research in Ecology and Environment.
ബാംഗ്ലൂരിലെ അശോക.
Ashoka Trust for ആ, എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
അതിനകത്ത് ഇതെല്ലാം അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടോ?
ഏട്രി എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫോം വരിക.
ആ
അപ്പം Ashoka Trust for Research in Ecology.
Ecology environment അല്ലേ?
and environment. ആ, അപ്പോൾ അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ കഴിഞ്ഞ നാലര വർഷമായിട്ട് ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പി ജി തീർന്നു കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്തതാണ്.
ആ പി ആ
അപ്പോൾ അവിടെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അന്നേരമാണ് ഇതിൽ അപേക്ഷിച്ചത്.
അപ്പോൾ ആ, അങ്ങനെയാണ് ഇത് അപ്ലൈ.
ഇത് ലോകത്തിൽ എത്ര പേർക്കാണ് ഇത് കിട്ടുന്നത്?
അത് ഒരു വർഷം നാൽപ്പത് പേർക്കാണ് മൊത്തം എല്ലാ സയൻസും ലിറ്ററേച്ചറും മെഡിസിനും ഒക്കെ അടക്കം അവർ കൊടുക്കുക.
എല്ലാ സബ്ജക്റ്റിലും കൂടിയിട്ട് നാൽപ്പത് പേർ നാൽപ്പത് പേർക്കാണ് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്നത് കൊടുക്കുന്നത് ആ അതിലൊരാൾ വേറെ ആരും ഇല്ല?
എല്ലാ സബ്ജക്റ്റിലും കൂടിയിട്ട് നാൽപ്പത് പേർക്ക് ഒരു ത- ഒരു വർഷം കൊടുക്കും.
ഈ മലയാളികൾ കൂടിയുള്ള ആരുമില്ല, ആരുമില്ല.
ഇല്ല ഇല്ല, അത് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു സ്കോളർഷിപ്പാണ്.
ഉം.
അപ്പം അങ്ങനെ അത് വേറെ ആർക്കും കിട്ടിയതായിട്ട് അങ്ങനെ അറിഞ്ഞിട്ടില്ല ഞാൻ.
ആരുമില്ല. ആ,
ഉം.
അല്ല, പറഞ്ഞു പറഞ്ഞു.
അല്ല, അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനില്ല. സ്കോളർഷിപ്പ് കിട്ടിയതിൽ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
ഉണ്ട്.
പിന്നെ ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിനോടും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരു സാധനമല്ലല്ലോ. അപ്പം ആ, പഠിച്ചു വന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്സിന് എല്ലാവരുടെ അടുത്തും ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം അത്രയും എക്സ്പോഷർ തന്ന് ഞാൻ വളർത്തി വിട്ടത് കൊണ്ടിട്ടാണല്ലോ. ഇപ്പം ഈവൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള പി ജി ആണ് എല്ലാത്തിൻ്റെയും ബിഗിനിങ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എക്സ്പോഷർ കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് അവിടെ, പുറത്തുനിന്നുള്ള റിസർച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ക്വാളിറ്റി ഓഫ് റിസർച്ച് കൃത്യമായിട്ട് മനസ്സിലാവും. എന്താണ് ക്വാളിറ്റി റിസർച്ച് എന്നുള്ളത് കറക്റ്റായിട്ട് അവിടെ നിന്നുള്ള ഡെസർട്ടേഷൻ ഒക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ബാംഗ്ലൂർ ഇപ്പോൾ ഏട്രിയിൽ വർക്ക് ചെയ്ത സമയത്തും ഏട്രിയും ഒരു വെസ്റ്റേൺ വെസ്റ്റേൺ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടുത്തെ വർക്കിംഗ് എൻവയോൺമെൻറ്റ് ഒക്കെ ഭയങ്കര ഡിഫറെൻറ്റാണ്. അപ്പോൾ നമുക്ക് കുറേയും കൂടി എങ്ങനെ റിസർച്ച് പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്യണം, ഡിഫറെൻറ്റ് റിസർച്ച് മെത്തഡോളജീസ് എന്താണ്, ഇതൊക്കെ പ്രോപ്പറായിട്ട് പറഞ്ഞു തരുന്നതും പഠിപ്പിക്കുന്നതും ഉള്ളൊരു അതിനനുസരിച്ചിട്ടുള്ള ഫാക്കൽറ്റീസും സയൻറ്റിസ്റ്റുമാണ് അവിടെ ഉള്ളത്. ആ ട്രെയിനിങ് ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഇരിട്ടിക്കടുത്ത edatthotty സ്വദേശിയായ ഫെമി കർഷകനായ എഴുത്തുംപള്ളിക്കൽ ബെന്നിയുടെയും വീട്ടമ്മയായ ഗ്രേസി ബെന്നിയുടെയും മകളാണ്. കോഴിക്കോട് പ്രോവിഡൻസ് വിമൻസ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദവും കോഴിക്കോട് സർവകലാശാല കാമ്പസിൽ നിന്ന് എം എസ് സി അപ്ലൈഡ് സുവോളജിയിൽ ഒന്നാം റാങ്കും നേടി. ഈ സമയത്ത് U G C NET, J R F, GATE തുടങ്ങിയ മത്സര പരീക്ഷകളിലും യോഗ്യത നേടി. ബിരുദാനന്തര ബിരുദത്തിന് ശേഷം ബാംഗ്ലൂരിലെ Ashoka Trust for Research in Ecology and എൻവയോൺമെൻറ്റിൽ ഗവേഷണം നടത്തി വരികയാണ്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ മേഖലകളിൽ തദ്ദേശീയ സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് നാഗാലാൻഡിലെയും മണിപ്പൂരിലെയും പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യയോഗ്യമായ പ്രാണികളെപ്പറ്റിയുള്ള ഗവേഷണമാണ് നടത്തുന്നത്. ഈ മേഖലകളിൽ കമ്മ്യൂണിറ്റികളുടെ ഭക്ഷണരീതിയിൽ പ്രാണികളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഗവേഷണം. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ സാമൂഹിക കടന്നലുകളുടെ ഇക്കോളജിയിൽ കേന്ദ്രീകരിച്ചുള്ള ഗവേഷണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സെപ്റ്റംബറിൽ ഗവേഷണം തുടങ്ങുമെന്ന് Femi Benny പറഞ്ഞു.